Madayi Thirurkattukavu Bhagavathi ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം. ദീപാലങ്കാരത്തോടൊപ്പം വിവിധ കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ഉത്തര കേരളത്തിലെ ശാക്തേയകാവുകളിൽ പ്രധാനപ്പെട്ടതാണ് മാടായിക്കാവ്. ഇവിടുത്തെ നവരാത്രി ആഘോഷവും ഏറെ പ്രശസ്തമാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി ഭക്തജനങ്ങളാണ് ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്തുക. ക്ഷേത്രം നവീകരണ സമിതിയും മാടായിക്കാവ് ദേവസ്വവുമാണ് നവരാത്രി ആഘോഷത്തിന് നേതൃത്വം നൽകുന്നത്. വിപുലമായ രീതിയിലാണ് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
ഈ വർഷത്തെ നവരാത്രി മഹോത്സവം വിവിധ കലാ സാംസ്കാരിക പരിപാടികളിലൂടെ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഭക്തജനങ്ങളുടെ നിരന്തര പ്രവാഹമാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ വിശേഷമാൽ തായമ്പക, നിറമാല എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഈ വർഷം എന്താ വെച്ചാൽ ക്ഷേത്ര നവീകരണ സമിതിയുടെയും മാടായിക്കാവ് ദേവസ്വത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് എല്ലാവിധ കലാ സാംസ്കാരിക പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രത്തിൽ ദീപാലങ്കാരവും ഒരുക്കിയിട്ടുണ്ട്. സംഗീതാർച്ചനയോടെയാണ് കലാപരിപാടികൾക്ക് തുടക്കമായത്. വിവിധ ദിവസങ്ങളിലായി നൃത്തനൃത്യങ്ങൾ, സംഗീതാർച്ചന, തിരുവാതിരക്കളി തുടങ്ങി വിവിധ കലാപരിപാടികളും നടക്കും. ഒക്ടോബർ 2 വിജയദശമി നാളിൽ രാവിലെ മുതൽ സരസ്വതി മണ്ഡപത്തിൽ വിദ്യാരംഭം ചടങ്ങും നടക്കും. News bureau, Pazhayangadi.